സംസ്ഥാനത്ത് കോഴിവിലയിൽ വൻ ഇടിവ്. ബ്രോയിലർ കോഴികളുടെ വിലയാണ് സമീപകാലത്തെ ഏറ്റവും താഴ്ന്ന നിലയിൽ എത്തിയിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്തെ പലയിടത്തും നൂറ് രൂപയാണ് കോഴിയുടെ വില. രണ്ടാഴ്ച മുമ്പ് വരെ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കിലോ ബ്രോയിലർ കോഴിയുടെ വില. ഇതാണിപ്പോൾ പകുതിയോളമായി കുറഞ്ഞിരിക്കുന്നത്. പ്രാദേശിക ഉൽപാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് ഉയർന്നതുമാണ് വില കുറയാൻ കാരണമെന്നാണ് ഇറച്ചിക്കോഴി വ്യാപാരികൾ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും വില കുറയാനാണ് സാധ്യത. രണ്ടാഴ്ച മുൻപ് തന്നെ സംസ്ഥാനത്തെ ഫാമുകളിൽ കോഴിയുടെ വില കുറഞ്ഞിരുന്നു. എന്നാൽ ചില്ലറ കച്ചവടക്കാർ വില കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ഉപഭോക്താക്കൾ പ്രതിഷേധമുയർത്തിയതോടെയാണ് വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ നിർബന്ധിതരായത്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം വിലയിടുന്നത് തിരിച്ചടിയായിട്ടുണ്ട്. നിലവിൽ കോഴി ഫാമുകളിൽ നിന്ന് അറുപത്തിയഞ്ച് രൂപയ്ക്കാണ് ഏജന്റുമാർ കോഴികളെ വാങ്ങുന്നത്. ഇത് സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. എല്ലാ ഫാമുകളിലും വലിയ തോതിൽ കോഴികളുള്ള സാഹചര്യമാണ്. അതിനാൽ തന്നെ ഏജന്റുമാർ പറയുന്ന വിലയ്ക്ക് നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ. തീറ്റയും ഫാമിലെ മറ്റാവശ്യങ്ങൾക്കുമായി കർഷകർക്ക് വലിയ തുക ചിലവാകുന്നുമുണ്ട്. അതിനാൽ ഈ വിലയ്ക്ക് കോഴിയെ വിൽക്കുന്നത് നഷ്ടമാണ് എന്നാണ് കർഷകർ പറയുന്നത്. എന്നാൽ നിരക്കിൽ മാറ്റമുണ്ടാകുന്നതുവരെ വളർച്ചയെത്തിയ കോഴികളെ ഫാമുകളിൽ നിർത്താനും സാധിക്കില്ല. ഇങ്ങനെ ചെയ്യുന്നത് തീറ്റ ഇനത്തിൽ കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാക്കും. കോഴിക്കുഞ്ഞിന്റെ വില, തീറ്റ, മരുന്ന്, പരിചരണ ചെലവ് എന്നിവ പ്രകാരം ഒരു കിലോ കോഴി ഉൽപ്പാദിപ്പിക്കാൻ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ കർഷകന് ചിലവാകുന്നുണ്ട് എന്നാണ് കണക്ക്. അതിനാൽ ഫാമുകളിൽ കിലോയ്ക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് രൂപയെങ്കിലും ലഭിച്ചാലേ കർഷകർക്ക് ആശ്വാസമാകൂ എന്നാണ് പറയുന്നത്. അതേസമയം ഇനി ഓണത്തോടനുബന്ധിച്ച് മാത്രമേ വിലയിൽ കാര്യമായ മാറ്റം പ്രതീക്ഷിക്കാനാവൂ എന്നാണ് വിവരം. എന്നാൽ കേരളത്തിൽ ഉൽപ്പാദനം വർദ്ധിച്ചത് തിരിച്ചറിഞ്ഞുള്ള തമിഴ്നാട് ലോബിയുടെ ആസൂത്രിത നീക്കമാണ് കോഴിയുടെ വില കുത്തനെ കുറയാൻ കാരണമായത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ ചെറുതും വലുതുമായ കൂടുതൽ ഫാമുകൾ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതെല്ലാം വിലക്കുറവിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. കോഴിയെ വളർത്തുന്ന ചിലവ് കൂടുകയും വില കുറയുകയും ചെയ്യുന്നത് കർഷകർക്കും വ്യാപാരികൾക്കും പ്രതിസന്ധി തീർക്കുകയാണ്. എഴുപത് രൂപയോളം വളർത്തു ചെലവ് വരുന്ന കോഴിക്ക് അൻപത് മുതൽ അറുപത് രൂപ വരെയാണ് ഇടനിലക്കാർ നൽകുക. ഇത് കർഷകർക്ക് തിരിച്ചടിയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ ചിക്കന്റെ വില എൺപത് രൂപ വരെ എത്തിയിരുന്നു. ഇപ്പോൾ നൂറിലേക്ക് എത്തിയപ്പോൾ പ്രതീക്ഷ നൽകുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു. അതേസമയം ചില്ലറ വിപണികളിൽ കോഴിവില കുറഞ്ഞത് വ്യാപാരം കൂടിയിട്ടുമുണ്ട്. പ്രാദേശിക ഉൽപാദനം കൂടാൻ കാരണം കാലാവസ്ഥ അനുകൂലമായതാണ്. ചൂടുള്ള കാലാവസ്ഥയേക്കാൾ മഴക്കാലത്താണ് ഇറച്ചിക്കോഴി ഉൽപാദനം വർദ്ധിക്കുന്നത്. ഉൽപാദനം കൂടിയതിനൊപ്പം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പകുതി വിലയ്ക്ക് കേരളത്തിലേക്ക് കോഴികളെത്തിയതോടുകൂടി വിപണിയിൽ ചിക്കന്റെ വില കൂപ്പുകുത്തി. രണ്ടു മാസം മുൻപ് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഉണ്ടായിരുന്ന കോഴിവില നൂറ്റി എഴുപതിലേക്കും പിന്നീട് നൂറ്റി ഇരുപത് രൂപയിലേക്കും എത്തി. കഴിഞ്ഞ ആഴ്ചകളിൽ ഇത് നൂറ് രൂപയ്ക്കും താഴെ വരെ എത്തി. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ കേരള chicken ഇന്നത്തെ വില നൂറ്റിയാറ് രൂപയും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കുറഞ്ഞ വിലയിൽ കോഴിയിറച്ചി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് കേരള chicken. സംസ്ഥാനത്ത് ഉൽപാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് കൂടിയതുമാണ് ഇപ്പോഴത്തെ വിലയിടിവിനുള്ള കാരണം. സംസ്ഥാനത്തെ കാലാവസ്ഥ അനുകൂലമായതാണ് ഇറച്ചിക്കോഴി ഉൽപാദനം കൂടാൻ കാരണമായത്. ചൂടുകാലത്തേക്കാൾ മഴക്കാലത്താണ് കോഴി ഉൽപാദനം കൂടുതൽ നടക്കുന്നത്. കൂടാതെ സംസ്ഥാനത്ത് ചെറുതും വലുതുമായ ഫാമുകൾ പ്രവർത്തനം തുടങ്ങിയതും ഇറച്ചിക്കോഴി ഉൽപാദനം വർദ്ധിക്കാനിടയായി. കേരള chicken വില തിരുവനന്തപുരത്ത് നൂറ്റിയാറ്, കൊല്ലം നൂറ്റിയെട്ട്, കോട്ടയം നൂറ്റിയഞ്ച്, എറണാകുളം നൂറ്റിയേഴ്, തൃശൂർ നൂറ്റിയഞ്ച്, പാലക്കാട് നൂറ്റിയഞ്ച്, മലപ്പുറം നൂറ്റിയൊന്ന്, കോഴിക്കോട് നൂറ്റിയഞ്ച് എന്നിങ്ങനെയാണ് കിലോയ്ക്ക് വില. News desk Keralakaumudi.